ദീർഘകാലമായി നിലനിൽക്കുന്ന അതിർത്തി തർക്കങ്ങൾ രൂക്ഷമായതോടെ Cambodia യുമായുള്ള അതിർത്തി പങ്കിടുന്ന 8 ജില്ലകളിൽ Thailand സൈനിക നിയമം പ്രഖ്യാപിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രണ്ടാം ദിവസത്തേക്ക് കടന്നതോടെയാണ് ഈ അടിയന്തര നടപടി. പൂർണ്ണമായി ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയേക്കാമെന്ന് Thailand ഇന്റെ ആക്ടിംഗ് പ്രധാനമന്ത്രി ഫുംതം വെച്ചാച്ചയായി മുന്നറിയിപ്പ് നൽകി. Thailand ഇന്റെ പ്രദേശങ്ങളും പരമാധികാരവും സംരക്ഷിക്കാൻ താൻ പ്രതിജ്ഞാബദ്ധനാണെന്നും അയൽ രാജ്യമെന്ന നിലയിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്നും എന്നാൽ Cambodia യിൽ കടന്നുകയറ്റമുണ്ടായാൽ സൈന്യത്തിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. വ്യാഴാഴ്ച സംഘർഷം ആരംഭിച്ചതു മുതൽ തായ് കംബോഡിയൻ അതിർത്തി പ്രദേശത്ത് 16 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും 1 ലക്ഷത്തിലധികം ആളുകൾക്ക് വീടുകൾ ഉപേക്ഷിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറേണ്ടി വരികയും ചെയ്തു. അതിർത്തിയിലെ എല്ലാ ചെക്ക് പോസ്റ്റുകളും പൂർണ്ണമായി അടച്ചുപൂട്ടിയിട്ടുണ്ട്. Thailand ഇലെ സുരിൻ പ്രവിശ്യയിലെ ടാമുയൻ തോം ക്ഷേത്രത്തിന് സമീപമാണ് സംഘർഷം ഏറ്റവും കൂടുതൽ രൂക്ഷമായത്. മെയ് മാസത്തിൽ ഒരു കംബോഡിയൻ സൈനികൻ വെടിയേറ്റ് മരിച്ചതും പിന്നീട് തായ് സൈനികർക്ക് കുഴിബോംബ് ആക്രമണത്തിൽ ഗുരുതരമായ പരിക്കേറ്റതുമാണ് നിലവിലെ സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കിയത്. ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ Cambodia യാണെന്ന് Thailand ആരോപിക്കുന്നുണ്ടെങ്കിലും Cambodia ഇത് നിഷേധിച്ചിരുന്നു. വർഷങ്ങളായി Thailand ഇനും Cambodia യ്ക്കുമിടയിലുള്ള അതിർത്തി തർക്കം നിലവിലുണ്ട്. ഏകദേശം 817 കിലോമീറ്റർ നീളമുള്ള അതിർത്തിയാണ് ഇരു രാജ്യങ്ങളും പങ്കിടുന്നത്. അതിർത്തിയിലെ ചില പുരാതന ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷങ്ങളുടെ പ്രധാന കാരണങ്ങളിലൊന്ന്. പ്രത്യേകിച്ചും Preah Vihear ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഭൂമിയെ ചൊല്ലി പതിറ്റാണ്ടുകളായി ഇരു രാജ്യങ്ങളും തമ്മിൽ തർക്കങ്ങൾ നിലവിലുണ്ട്. 1962 അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഈ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥാവകാശം Cambodia യ്ക്ക് അനുകൂലമായി വിധിച്ചിരുന്നെങ്കിലും അതിനു ചുറ്റുമുള്ള ഭൂമിയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ തുടരുകയാണ്. സംഘർഷം ആരംഭിച്ച വ്യാഴാഴ്ച പുലർച്ചെ മുതൽ ടാമുയൻതോം ക്ഷേത്രത്തിന് സമീപം കംബോഡിയൻ സൈന്യം ഡ്രോണുകൾ വിന്യസിക്കുകയും പീരങ്കി റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തതോടെയാണ് കാര്യങ്ങൾ കൂടുതൽ വഷളായത്. ഇതിനെ തുടർന്ന് തായ് സൈന്യം ശക്തിയായി തിരിച്ചടിക്കുകയും F-16 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് കംബോഡിയൻ സൈനിക താവളങ്ങൾ വ്യോമാക്രമണം നടത്തുകയും ചെയ്തു. Thailand ഇലെ സിസാക്കെറ്റ് പ്രദേശത്തും Cambodia ശക്തമായ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാറിന് തയ്യാറാണെന്ന് കംബോഡിയൻ പ്രധാനമന്ത്രി ഹുൻ മാനറ്റ് അറിയിച്ചിരുന്നു. എന്നാൽ മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം മധ്യസ്ഥത വഹിച്ച ഒരു കരാറിൽ നിന്ന് Thailand പിന്മാറുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. വെടിനിർത്തൽ ഇന്ന് പുലർച്ചെ പ്രാബല്യത്തിൽ വരാനിരിക്കെയാണ് ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. തായ് ഉദ്യോഗസ്ഥൻ ഉഭയകക്ഷി ചർച്ചകൾക്ക് തയ്യാറാണെന്നും മൂന്നാം കക്ഷി മധ്യസ്ഥത ആവശ്യമില്ലെന്നും നേരത്തെ അറിയിച്ചിരുന്നു. ഇതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് അതിർത്തി ജില്ലയിൽ പട്ടാള നിയമം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള Thailand ഇന്റെ നീക്കം. UN, US, China, Malaysia തുടങ്ങിയ രാജ്യങ്ങൾ സംഘർഷം അവസാനിപ്പിച്ച് സമാധാനപരമായ ചർച്ചകളിലേക്ക് മടങ്ങാൻ ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഘർഷം കൂടുതൽ വഷളായാൽ Cambodia യുടെ ടൂറിസം മേഖലയെ അത് സാരമായി ബാധിച്ചേക്കാമെന്നും വിലയിരുത്തലുകളുണ്ട്. Thailand ഇലെ സംഘർഷ മേഖലയിൽ നിന്ന് 1,30,000-ലധികം ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. Cambodia യിലെ ഒദ്ദാർ മിഞ്ചെ പ്രവിശ്യയിൽ 260 സ്കൂളുകൾ അടച്ചതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇരു രാജ്യങ്ങളും തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് കൂടുതൽ സൈനിക റെജിമെന്റുകളെയും യുദ്ധവിമാനങ്ങളെയും വിന്യസിച്ചിട്ടുണ്ട്. അതിർത്തി പ്രദേശങ്ങളിലെ ജനങ്ങൾ കടുത്ത ഭയത്തിലും ആശങ്കയിലുമാണ്. നയതന്ത്ര ബന്ധങ്ങൾ വഷളായതോടെ അംബാസഡർമാരെ ഇരു രാജ്യങ്ങളും തിരിച്ചു വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഘർഷം ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര തലത്തിൽ ശക്തമാണ്.